ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur പൂങ്കുന്നത്തുള്ള Koushala designs. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് 1000-ൽ താഴെ മാത്രം വരുന്ന കുർത്തീസ് ഉണ്ട്, അതേപോലെ ഫുൾ സെറ്റ് ഉണ്ട്, പിന്നെ ടോപ്പ് ബോട്ടം സെറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസായിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് മസ്ലിനിൽ വരുന്ന കുർത്തിയാണ്. ഇതിന് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. സെൻറ്റർ പോർഷനിലൊരു ഇതേപോലെ ഒരു പീസ് വന്നിട്ടുണ്ട്. നെക്ക് കണ്ടോ, അതേപോലെയാണ് വരുന്നത്. പിന്നെ 3/4 സ്ലീവ്, പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന് പ്രൈസ് വരുന്നത് 826 പ്രൈസ് വരുന്നത്. ഇടാൻ നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതും മസ്ലിനിൽ തന്നെ വരുന്നതാണ്, ഒരു വേറൊരു മോഡല്. ഇതും 3/4 സ്ലീവ് തന്നെയാണ് കേട്ടോ വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സെയിം പ്രൈസ്, സെയിം അല്ല വരുന്നത്, 799 ആണ് പ്രൈസ് വരുന്നത്. ഇത് കോട്ടണിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 806 ആണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നെക്കിൽ കണ്ടോ, അതൊരു ചെറിയ ബീഡ്സ് വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. ഇതും നല്ല ലെങ്ത്ത് തന്നെ വരുന്നുണ്ട്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതും കോട്ടണിൽ തന്നെ വരുന്ന കുർത്തിയാണ്. 555 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ അത്. 3/4 സ്ലീവ് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മസ്ലിനിൽ വരുന്നതാണ്. ആദ്യം ഇതിൻ്റെ ഒരു മോഡൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 826 പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, 3/4 സ്ലീവ് തന്നെ. ഇതിൻ്റെ എല്ലാം നമുക്ക് സൈസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു കോളർ നെക്കിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 589 ആണ്. ഇതിന് പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് തന്നെ, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന് 2-3 കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു കളറ്. നെക്സ്റ്റ് Next colour. Next വരുന്നത് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇവിടെ ചെറിയ മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, റൗണ്ടല്ല ബോട്ട് നെക്കാണ് പറയാം. പിന്നെ 3/4 സ്ലീവ്. നല്ലൊരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 764 പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് എല്ലാ സൈസുകളും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, സെയിം തന്നെ. ഇതും ഇതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. 555-ൽ വരുന്ന കുർത്തി. ഇതൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. 3/4 സ്ലീവ് തന്നെ. നെക്സ്റ്റ് കാണിക്കുന്നത് ടോപ്പും ബോട്ടവും കൂടെ വരുന്ന സെറ്റാണ്. കോട്ടണിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 639 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഒരു റോസ് കളറിൽ കോട്ടൺ തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 926 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് സൈസുകളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഫുൾ സെറ്റാണ് കാണിക്കുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു ഫ്ലയർ ടൈപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 989 ആണ് വരുന്നത്. 3/4 സ്ലീവ്. നമുക്കിത് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ദുപ്പട്ട, ഇതതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നതും ഫുൾ സെറ്റ് തന്നെയാണ്, കോട്ടൺ തന്നെ. ഇത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ്. ഇതിൻ്റെ നമുക്ക് സൈസുകളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ദുപ്പട്ട.
ഇതതിൻ്റെ ബോട്ടം. ഇതും കോട്ടണിൽ തന്നെ വരുന്ന ഫുൾ സെറ്റാണ്. 3/4 സ്ലീവ് തന്നെ. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് കൊടുത്തിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് ബോട്ടം. 950 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിട്ട് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 989 ആണ് പ്രൈസ് വരുന്നത്. ഇത് ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 3/4 സ്ലീവ് തന്നെ വിത്തൗട്ട് ലൈനിങ്. ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. ഇതും ഫുൾ സെറ്റ് തന്നെയാണ്, കോട്ടണിൽ തന്നെ വരുന്നത്. ബോട്ടം, ദുപ്പട്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്, ഫ്ലെയർ ടൈപ്പ് തന്നെ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 989 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 3/4 സ്ലീവ് തന്നെ. ദുപ്പട്ട, ബോട്ടം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.